അപ്പം നമ്മൾ രാത്രി ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനും അജും അനിയനും ചെറിയമ്മയും കൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് മുൻപ് എടുത്ത വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതാണ് കേട്ടോ. ഈ സമയത്തൊന്നും ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയും ചൂടാണ്. രാത്രിയില്ല പകലില്ല, അങ്ങനെ ചൂടാണ് കേട്ടോ. പകൽ വെച്ച് നോക്കുമ്പോൾ രാത്രി വലിയ കുഴപ്പമില്ല, എന്നാലും പുറത്തിറങ്ങാൻ മടിയാണ് കേട്ടോ ചൂട് കാരണം. അങ്ങനെ ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ സ്ഥിരം സ്ഥലമായിട്ടുള്ള പാർക്കിലെത്തിയിട്ടുണ്ട്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ ഇരിക്കാനൊന്നും സ്ഥലമില്ല. അങ്ങനെ ഞങ്ങളൊരു സ്ഥലം കണ്ടെത്തി ഞങ്ങളവിടെ ഇരുന്നു. നടന്ന് ക്ഷീണിച്ച കാരണം തന്നെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ളതൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടേസ്റ്റ് കണ്ടിട്ടാണ് ഞങ്ങൾ വീണ്ടും അവിടുന്ന് വാങ്ങിച്ചത്. പക്ഷേ അത് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് ടേസ്റ്റ് ഇല്ലെങ്കിലും കളയാൻ പറ്റില്ലല്ലോ, പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ. അതുകൊണ്ട് അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. വഴിയിൽ ഓരോ പൂച്ചകളും നായകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നടന്നിട്ട് അവന് കളിക്കാനുള്ള സ്ഥലത്തിപ്പോൾ അവനൊന്ന് അതിൽ കയറി ഒന്ന് ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. ഇരുന്ന് പിന്നെ ഞങ്ങൾക്ക് പോകാൻ സമയമായി. കാരണം നടന്ന് വേണം ഞങ്ങൾക്ക് റൂമിലേക്ക് എത്താൻ. ഞാൻ നേരെ പോകുന്നത് ചെറുമ്മയുടെ റൂമിലേക്കാണ്. അവിടുന്ന് പിന്നെ ഏട്ടൻ വന്ന് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല ഫാസ്റ്റിൽ നടക്കുന്നുണ്ട്. എത്ര നടന്നിട്ടും അങ്ങ് എത്തണില്ല. നടന്ന് നടന്ന് വയ്യാതെ. അജുവിനെ കുറേ ഞാനെടുത്തു, കുറേ അനിയനെടുത്തു. അങ്ങനെ ഇതാ റൂമിന്റെ ഫ്രണ്ടിലെത്തി. അങ്ങനെ ചാവിയൊക്കെ വാങ്ങിച്ച് തുറന്ന് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നല്ല നെയ്ച്ചോറുണ്ടായിരുന്നു. നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയും കഴിച്ചു കേട്ടോ. ചെറുമ്മ നെയ്ച്ചോറെന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ടാണ് അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് രണ്ടും കഴിച്ചു. നല്ല അച്ചാറും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അങ്ങ് നേരെ വീട്ടിലോട്ട് പോന്നു.